കുറേയധികം നാളുകളായി തന്നെ നവാസിൻ്റെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചുവെന്ന് നമുക്കറിയാം. കുറച്ചധികം നാളുകളായി മരണം സംഭവിക്കുന്നതിനിടയിൽ നവാസിൻ്റെ വാർത്തയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഞെട്ടിച്ചത് എന്ന് തന്നെ തീർച്ചയായും പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം നവാസിൻ്റെ പോസ്റ്റ് പുറത്തു വന്നിരുന്നു. നവാസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. ഇതാരാണെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരുന്നു. അപ്പോഴാണ് അതിൻ്റെ ക്യാപ്ഷൻ ശ്രദ്ധിച്ചത്. ഞങ്ങൾ നവാസിൻ്റെ മക്കൾ, വാപ്പായ്ക്ക് വേണ്ടി ഞങ്ങളിതിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വാപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇതിനു മുൻപേ പോസ്റ്റ് ചെയ്തേനെ. ആ ഒരു വിഷമം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇതിപ്പോൾ വൈകിപ്പോയി. എല്ലാവരും കാണണം, ദയവ് ചെയ്ത് എല്ലാവരും ഇത് കേൾക്കണം. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ പോസ്റ്റ് പറയുന്നത്. പോസ്റ്റിനനുസരിച്ച് തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ കൃത്യമായി അതിനെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ട്. കാരണം അത്രയും മാത്രമാണ് പ്രേക്ഷകരെല്ലാവരും ആ വാർത്ത നോക്കിക്കാണുന്നത്. ഒരു നല്ല വേഷം, അത് കരിയറിൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നവാസ്. അങ്ങനൊരു വേഷം കെട്ടി അഭിനയിച്ചു. കൂടെ അഭിനയിച്ചതോ സ്വന്തം ഭാര്യയും. ഭാര്യയും താനും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചപ്പോൾ തന്നെ വളരെയധികം ആകാംക്ഷാഭരിതനായിരുന്നു നവാസ്. കാത്തിരിക്കുകയായിരുന്നു ആ സിനിമയുടെ റിലീസിനായി. പോസ്റ്റുകൾ ഒരുപാടിടാൻ പങ്കുവയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. എന്നാൽ അതിനൊക്കെ വളരെ മുൻപ് തന്നെ നവാസ് യാത്രയായി.